ഇവിടുന്ന് ഞങ്ങൾ കടന്നു പോകുന്ന ഓരോ സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. കർത്താവ് യേശുവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന ഓരോ സാഹചര്യങ്ങളെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഭൂമിയിൽ രണ്ടുപേരും ഒരുമിച്ച് എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നുവെന്നും പിതാവ് നിരസിക്കുകയില്ല എന്നരുൾ ചെയ്ത ഈശോനാഥ, ഞങ്ങൾ ഒരുമിച്ച് ഈശോമിശിഹ എന്ന പരിശുദ്ധമായ നാമത്തിൽ ശരണപ്പെട്ടുകൊണ്ട്, അവിടുത്തെ കരുണയിൽ ശരണപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. ഏറ്റവും വലിയ പാപിക്കാനുള്ള അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ വീഴ്ചകളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ പോരായ്മകളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ രോഗങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ മുറിവുകളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ കുറവുകളെ സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ. കർത്താവ് ഈശോയെ, ഞങ്ങൾ ഇന്ന് വളരെ പ്രത്യേകമായിട്ട് വനുവാടു എന്ന നാടിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ഇതുവരെയും ഞങ്ങളെ സമർപ്പിച്ച എല്ലാ നാടുകളെയും ഒരിക്കൽ കൂടി അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഭൂമിയിൽ രണ്ടുപേരും ഒരുമിച്ച് എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതൊന്നും പിതാവ് നിരസിക്കുകയില്ല എന്നരുൾ ചെയ്ത ഈശോനാഥ, ഞങ്ങൾ ഒരുമിച്ച് ഈശോമിശിഹ എന്ന പരിശുദ്ധമായ നാമത്തിൽ ശരണപ്പെട്ടുകൊണ്ട് വാനുവാടുവിനെയും അതോടൊപ്പം തന്നെ ഏകദേശം 3 ലക്ഷത്തിൽ അധികം മാത്രം ആളുകൾ അധിവസിക്കുന്ന കൊച്ചു രാജ്യത്തെ സമർപ്പിക്കുന്നു. അതോടൊപ്പം ഭാരതത്തെയും ഞങ്ങൾ അധിവസിക്കുന്ന എല്ലാ നാടുകളെയും യുദ്ധം നിലനിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഞങ്ങൾക്ക് ചുറ്റുമുള്ള ഞങ്ങളുടെ അയൽ രാജ്യങ്ങളെയും ആഭ്യന്തര കലാപം നിലനിൽക്കുന്ന എല്ലാ മേഖലകളെയും പ്രത്യേകിച്ച് ബംഗ്ലാദേശിനെ അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. യുദ്ധം നിലനിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ. പരിശുദ്ധ പരമകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് വളരെ പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി കർത്താവിന്റെ കരുണയെ യാചിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവെ, ഞങ്ങളുടെ മേൽ കരുണ ഏറ്റവും വലിയ പാപിക്കാനുള്ള അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം. ഓരോ പ്രഭാതത്തിലും അവിടുത്തെ കാരുണ്യം പുതിയതാണല്ലോ, അവിടുത്തെ സ്നേഹം പുതിയതാണല്ലോ. ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ മേഖലകളെ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ തിരുഹിതത്തിന് വിരുദ്ധമായിട്ട് ഞങ്ങളായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെ, ഞങ്ങളെ ഭയപ്പെടുത്തുന്ന, ഞങ്ങളെ ഉത്കണ്ഠയിൽ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. ഞങ്ങളുടെ സർവ്വസ്വം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്ന കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധ മിഹായേലിന്റെ സംരക്ഷണം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളിൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി നമ്മളെ സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തിലുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. 408-ാമത്തെ സന്ദേശം.
409-ാമത്തെ സന്ദേശം. മറ്റൊരു സിസ്റ്ററുമൊത്ത് ഒരു പ്രത്യേക പള്ളിയിൽ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വവും പ്രഭാവവും ഞാൻ അനുഭവിച്ചു. ദേവാലയം മുഴുവൻ ദൈവസാന്നിധ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായി എനിക്ക് തോന്നി. അവിടുത്തെ പ്രഭാവം എന്നെ ആവരണം ചെയ്തു. അത് എന്നെ ഭയപ്പെടുത്തിയെങ്കിലും ആനന്ദത്താലും സമാധാനത്താലും ഞാൻ നിറഞ്ഞു. ഒന്നിനും അവിടുത്തെ തിരുമനസിനെ എതിർക്കുവാൻ സാധ്യമല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. ഓ, ആരാണ് നമ്മുടെ ആലയങ്ങളിൽ വസിക്കുന്നതെന്ന് എല്ലാ ആത്മാക്കളും മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ വിശുദ്ധ സ്ഥലങ്ങളിൽ ഇത്രമാത്രം അവഹേളനങ്ങളും അതിക്രമങ്ങളും സംഭവിക്കുകയില്ലായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മളെ എപ്പോഴും വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഈ ഒരു അനുഭവത്തെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കേണ്ടതാണ്. കാരണം വിശുദ്ധ ഫൗസ്റ്റീന പറയുക, മറ്റൊരു ദേവാലയത്തിൽ അവൾ പ്രാർത്ഥിക്കാനായിട്ട് കൂടെയുള്ള സഹോദരിയുമായിട്ട് പോയപ്പോൾ, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാനായിട്ട് പോയപ്പോൾ അവിടുത്തെ ദൈവത്തിന്റെ അപാരമായ മഹത്വവും പ്രാഭവവും ഒക്കെ ആ ഒരു ദേവാലയത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് അവൾക്ക് തോന്നുകയാണ്. അത് അവളെ ചൂഴ്ന്നു നിൽക്കുന്നതായിട്ട്, അവളെ ആവരണം ചെയ്തിരിക്കുന്നതായിട്ട് അവൾക്ക് തോന്നുന്നു. അത് ഒത്തിരിയേറെ ഭയം അവളുടെ ഉള്ളിൽ ഉളവാക്കിയെങ്കിലും അതോടൊപ്പം തന്നെ വിശുദ്ധമായ ഒരു ആനന്ദവും സമാധാനവും അവളുടെ ഉള്ളിൽ നിറഞ്ഞു. നമുക്കറിയാം, നമ്മുടെ ആത്മാവിന് ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന അവസ്ഥയിലാണേലും ദൈവത്തിന്റെ മഹത്വം എപ്പോഴും ഒരു മനുഷ്യാത്മാവിന് അല്ലെങ്കിൽ ഒരു സൃഷ്ടിക്ക് താങ്ങാവുന്നതിനെ കഴിഞ്ഞും അധികമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കരുണയിലാണ് നമ്മൾ, അവിടുത്തെ മഹത്വത്തിൽ നമ്മൾ പങ്കു ചേർക്കപ്പെടുക. നമ്മുടെ യോഗ്യത കൊണ്ടല്ല, അവിടുത്തെ ദാനവും ദയയും ഒക്കെയാണ്. രക്ഷ ദൈവത്തിന്റെ ദാനമാണെന്ന് തിരുസഭ പഠിപ്പിക്കുന്നതിന്റെ കാരണം അതാണ്. കാരണം മനുഷ്യ സൃഷ്ടി എപ്പോഴും മനുഷ്യൻ മനുഷ്യൻ തന്നെയാണ്, സൃഷ്ടി തന്നെയാണ്. എന്നാൽ ദൈവം അവിടുത്തെ കാരുണ്യത്താൽ നമ്മളിൽ ജീവൻ നിറച്ച് അവന്റെ പരിപൂർണത കൊണ്ട് നമ്മളെ പ്രാപ്തരാക്കി കഴിയുമ്പോഴാണ് ആ ദൈവികതയിലേക്ക് ഉയരാനായിട്ട് അല്ലെങ്കിൽ അത് സ്വീകരിക്കാനായിട്ടുള്ള ഒരു യോഗ്യത മനുഷ്യന് കിട്ടുക. എൻ്റെ യോഗ്യത എന്ന് പറയുന്നത് എൻ്റെ പുണ്യയോഗ്യതയല്ല, മറിച്ച് ഈശോ തന്നെയാണ് എൻ്റെ യോഗ്യതയെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ കാണുന്നത് ദേവാലയത്തിൽ മാത്രമല്ല, ഓരോ നിമിഷവും നമ്മെ ചൂഴ്ന്നു നിൽക്കുന്ന ദൈവിക സാന്നിധ്യമാണ്. കാരണം ദേവാലയം എപ്രകാരം ദൈവത്തിന്റെ ഇരിപ്പിടമാകുന്നു, അതുപോലെ ഇമ്മാനുവേലായ കർത്താവിന് ഞാൻ, എൻ്റെ ശരീരം, എൻ്റെ മനസ്സ്, എൻ്റെ ആത്മാവ്, എൻ്റെ സർവസ്വവും അവൻ്റെ വാസസ്ഥലമാണ്. നിങ്ങൾ ജീവിക്കുന്ന ദൈവത്തിന്റെ ആലയങ്ങളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുവിൻ എന്ന് നിങ്ങൾ ഓർമ്മിക്കുമെന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നതിന്റെ കാരണം അതാണ്. നിങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവിന്റെ ആലയങ്ങളാണെന്ന് ഈശോ പറയുന്നതിന്റെ അർത്ഥം അതാണ്. നിങ്ങൾ ഈ ആലയം നശിപ്പിക്കുക, 3 ദിവസത്തിനുള്ളിൽ ഞാനത് പടുത്തുയർത്തുമെന്ന് ഈശോ പറഞ്ഞപ്പോഴും തൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ച് തന്നെയാണ് അവിടുന്ന് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ദൈവം വസിക്കുന്ന, ദൈവത്തിന്റെ മഹത്വം ചൂഴ്ന്നു നിൽക്കുന്ന ആലയമാണ് നമ്മുടെ ശരീരം. അതുപോലെ തന്നെ നമ്മൾ സഞ്ചരിക്കുന്ന ഇടങ്ങളെല്ലാം ദൈവിക മഹത്വം നമ്മളെ ചൂഴ്ന്നു നിൽക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ സംവേദനക്ഷമത വളരെ നിസ്സാര.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അതുകൊണ്ടാണ് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും എന്നുള്ള വചനം നമുക്ക് എപ്പോഴും ഒരു ഓർമ്മപ്പെടുത്തലും ഒരു തിരുത്തലുമായിട്ട് മാറേണ്ടതുണ്ട്. നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ, നമ്മൾ കടന്നു പോകുന്ന സാഹചര്യത്തിൽ എത്രമാത്രം ദൈവിക മഹത്വം നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നുണ്ട്, ആസ്വദിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. എപ്പോഴും ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ നമ്മുടെ അപര്യാപ്തതകളെ തിരിച്ചറിയുമ്പോൾ, നമ്മുടെ കുറവുകളെ തിരിച്ചറിയുമ്പോൾ, ഈശോ വാഗ്ദാനം ചെയ്ത പരിപൂർണതയിലേക്ക്, ഈശോ വാഗ്ദാനം ചെയ്ത സാധ്യതകളിലേക്ക് ഉയരാനായിട്ടുള്ള താല്പര്യം നമ്മുടെ ഉള്ളിൽ ജനിക്കും. ഇത്ര മാത്രമേ ഉള്ളൂ. ഏറ്റവും സരള, ഏറ്റവും ലളിതമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മൾ ജീവിക്കുന്ന ദൈവത്തിന്റെ ആലയങ്ങളാണ് നമ്മൾ. നമ്മൾ ദൈവവുമായിട്ട് ഐക്യത്തിലായിരിക്കുന്നവരാണ്. എന്നിട്ടും വിശുദ്ധ ഫൗസ്റ്റിന ദേവാലയത്തിൽ കടന്നപ്പോൾ അവിടെ അനുഭവിച്ച ആ ദൈവിക സാന്നിധ്യം, ആ ദൈവിക മഹത്വം എൻ്റെ ജീവിതത്തിലും എൻ്റെ ചുറ്റിലും എൻ്റെ ഭവനത്തിലും എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവിടെ കുറവ് നികത്താനുള്ള വലിയ കടമ എനിക്കുണ്ട്. ഇനി നമ്മൾ പലപ്പോഴും പൈശാചികമായ ബന്ധനങ്ങൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ, അഭിചാരക്രിയകൾ, ഇതൊക്കെ പലരെയും ഭയപ്പെടുത്താറുണ്ട്. നമ്മുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനെ കഴിഞ്ഞ് ശക്തനാണെന്ന് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളായിരിക്കുന്ന ഭവനത്തോട് അടുക്കുവാൻ പിശാച് ഭയപ്പെടും. അതുകൊണ്ടാണ് തിരുവചനം ഇപ്രകാരം പറയുക, നരകവാതിലുകൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല. അവിടെ ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കർത്താവിന്റെ കൃപയിൽ പൈശാചികതയ്ക്കും പിശാചിനും പ്രലോഭനത്തിനും ഒക്കെ ഉപരിയാണ്. അതുകൊണ്ടാണ് ഓരോരുത്തരും അവരുടെ ശക്തിക്ക് അതീതമായിട്ട് പ്രലോഭിപ്പിക്കപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യം കൂടി നമ്മൾ ഓർമ്മിക്കണം. നമുക്കതിനേക്കാൾ ഏറെ കൃപ ലഭിച്ചിട്ടുണ്ട്, സാധ്യത ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ വിളി അത് തന്നെയാണ്. അതുകൊണ്ടാണ് തിരുവചനം നമ്മളോട് പറയുക, അവർ വിശ്വസിക്കുന്നവൻ സർപ്പങ്ങളെ കൈകളിലെടുക്കും, മരിച്ചവരെ ഉയർപ്പിക്കും, രോഗികളെ സൗഖ്യപ്പെടുത്തും എന്നൊക്കെയുള്ള ആ തിരുവചന ഭാഗത്തിന്റെ അർത്ഥം അത് തന്നെയാണ്. അപ്പം നമുക്ക് നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളെ കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകളെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അപൂർണതകളെ അവിടുത്തെ പൂർണ്ണതയാൽ പരിഹരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത നമുക്ക് യാചിക്കാം. പരിശുദ്ധ അമ്മേ, എൻ്റെ അപൂർണതകളെ പരിഹരിക്കണമേ. ഞാൻ പൂർണ്ണമായും അങ്ങയുടേതാണ്. പരിശുദ്ധ അമ്മയിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മളെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരിക്കൽ കൂടി അവിടുത്തെ ആരാധിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവകരുണയുടെ നൊവേന അഞ്ചാം ദിവസം.
അഞ്ചാം ദിവസം പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ നിന്നും വേർപിരിഞ്ഞുപോയ സഹോദരങ്ങളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ കഠിന വേദനയുടെ സമയത്ത് സഭയാവുന്ന എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും അവർ കീറിമുറിച്ചു. അവർ സഭയുമായി ഐക്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എൻ്റെ ഈ മുറിവുകൾ സുഖപ്പെടുകയും അങ്ങനെ എൻ്റെ സഹനം കുറയുകയും ചെയ്യും. ഏറ്റവും കരുണയുള്ള ഈശോയെ, നന്മയുടെ ഉറവിടമേ, അങ്ങയുടെ പ്രകാശം അന്വേഷിക്കുന്നവരെ അങ്ങ് നിരസിക്കുകയില്ലല്ലോ. വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ ആത്മാക്കളെ അങ്ങയുടെ ദയാപൂർണമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. അങ്ങയുടെ പ്രകാശം നൽകി സഭയുടെ കൂട്ടായ്മയിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയുടെ അനുകമ്പാർദ്രമായ ഹൃദയത്തിൽ നിന്നും അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. അവർ അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പാടിപ്പുകഴ്ത്തുവാൻ ഇടയാവട്ടെ. നിത്യനായ പിതാവേ, വേർപിരിഞ്ഞുപോയ സഹോദരങ്ങളുടെ മേൽ, പ്രത്യേകിച്ച് അങ്ങയുടെ പ്രസാദവരത്തെ നിരസിച്ച് മനഃപൂർവ്വം തെറ്റിൽ നിലനിൽക്കുന്നവരുടെ മേൽ അങ്ങയുടെ കൃപാകടാക്ഷം തിരിക്കണമേ. അവരുടെ തെറ്റുകളെ അങ്ങ് പരിഗണിക്കരുതേ. അങ്ങയുടെ പുത്രന് അവരോടുള്ള സ്നേഹവും അവർക്ക് വേണ്ടി ഏറ്റ സഹനവും അവർക്ക് ഈശോയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലുള്ള സ്ഥാനവും അങ്ങ് പരിഗണിക്കണമേ. അങ്ങയുടെ മഹനീയമായ കരുണയെ പാടിപ്പുകഴ്ത്തുവാൻ അവരെയും അങ്ങയുടെ സവിധത്തിലേക്ക് അടുപ്പിക്കണമേ, എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞു മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭം ധരിച്ച് കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമുക്ക് വളരെ പ്രത്യേകമായിട്ട് വാനുവാടു എന്ന നാടിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങൾ ഒരുമിച്ച് ഈശോ മിശിഹ എന്ന പരിശുദ്ധമായ നാമത്തിൽ ശരണപ്പെട്ടുകൊണ്ട് വാനുവാടുവിനെ സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, ഇതുവരെ അവിടെ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും, ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും, ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും, യുഗാന്ത്യം വരെ അവിടെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, അവിടുത്തെ ഗർഭഛിദ്രത്തിൻ്റെയും വിവാഹമോചനത്തിൻ്റെയും സ്വർഗഭോഗത്തിൻ്റെയും സ്വർഗവിവാഹത്തിൻ്റെയും വ്യഭിചാരത്തിൻ്റെയും വിഗ്രഹാരാധനയുടെയും നിരീശ്വരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും കഠിനമായ ഭൗതികവാദത്തിൻ്റെ ഒക്കെ മേഖലകൾ അവിടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്ന കർത്താവ് ഈശോയെ, അങ്ങേക്ക് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയോടും തിരുസഭയിലെ മെത്രാന്മാരോടും എല്ലാ വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ വാനുവാടുവിനെ അവിടുന്ന് ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് വേർതിരിച്ച് എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുദ്ര വയ്ക്കണമേ. പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ വിശുദ്ധീകരിക്കണമേ, ഉജ്ജ്വലിപ്പിക്കണമേ. ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിൽ ആ നാടിന്റെ സ്വതന്ത്ര പരമാധികാര അവസ്ഥ ഉപയോഗിക്കപ്പെടട്ടെ. അവിടുത്തെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ ശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ആത്മീയ അവസ്ഥയെ സമർപ്പിക്കുന്നു, പാപകരമായ അവസ്ഥകളെ സമർപ്പിക്കുന്നു, ബലഹീനതകളെയും പോരായ്മകളെയും സമർപ്പിക്കുന്നു, രോഗങ്ങളെയും വേദനകളെയും ദുരിതങ്ങളെയും സമർപ്പിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർ അഭിഷേകമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ. കർത്താവിൽ പ്രത്യാശ വെക്കുന്ന ആരും ലജ്ജിതരാകില്ല എന്നുള്ള വചനം ഒരു അഭിഷേകമായിട്ട് മാറട്ടെ. ഏറ്റവും വലിയ വലിയ പാപിക്കാണ് അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാൻ ഏറ്റവും വലിയ അവകാശം എന്ന വചനം ഒരു അഭിഷേകമായിട്ട് മാറട്ടെ. നമ്മളെക്കുറിച്ചുള്ള തിരുഹിതം യഥാസമയത്ത് ദൈവമഹത്വത്തിന് വേണ്ടി ഏറ്റവും പൂർണ്ണതയോടെ പൂർത്തീകരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ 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 ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണം. പിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമ്മളുടെ ഇടയിൽ വലിയ സഹനങ്ങളുടെ, പ്രതിസന്ധികളുടെ, രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് മരണഭയത്തിൽ കഴിയുന്ന സകലരെയും, മാരകമായ രോഗാവസ്ഥകൾ അറിഞ്ഞോ അറിയാതെയൊക്കെ അനുഭവിക്കുന്ന സകലരെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമുക്ക് തിരുവചനം പഠിക്കാനും വായിക്കാനും ധ്യാനിക്കാനും പ്രഘോഷിക്കാനും ജീവിതത്തിൽ പകർത്താനും ആഗ്രഹിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ പുതിയ വർഷത്തെക്കുറിച്ച് പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്ത് ഉണർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സകലരെയും, പ്രത്യേകിച്ച് ദാനിയേൽ അച്ഛന്റെ ശുശ്രൂഷകളെ പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിക്കാം. തിരുവചനം കൂടുതൽ ആഴത്തിൽ പഠിക്കുവാനും ധ്യാനിക്കാനും ഒക്കെ അവർ ആരംഭിക്കുന്ന, തിരുസഭയിൽ ആരംഭിക്കുന്ന ആ ഒരു പുതിയ സംരംഭത്തെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ ലോകം മുഴുവനുള്ള എല്ലാ വചന പ്രഘോഷകരെയും നിലനിൽപ്പിന്റെ വരത്തിനായിട്ടും കൃപയ്ക്കുമേൽ കൃപ സ്വീകരിക്കുന്നതിനായിട്ടും നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ ഈ ശുശ്രൂഷയെ സമർപ്പിക്കാം. ഈ ശുശ്രൂഷയിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത് അതിന്റെ പൂർണ്ണതയിൽ പൂർത്തീകരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നല്ല ഒരുക്കത്തോടെ പൂർത്തീകരിക്കുന്നതിന് നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. വിവിധ പ്രതിസന്ധികളെ നമുക്ക് സമർപ്പിക്കാം. നിർമ്മാണത്തിലിരിക്കുന്ന സാൻവിയോ സെന്ററിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. കർത്താവായ ഈശോയെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെടുന്ന ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും യഥാസമയത്ത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സന്യാസഭയിലും തിരുസഭയിലും ലോകം മുഴുവനിലും നിറവേറുന്നതിന് വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരത്വാത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ. നമുക്ക് വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി വാനുവാടു എന്ന നാടിനെയും അതോടൊപ്പം നമ്മൾ ഇന്ന് അർപ്പിക്കാൻ പോകുന്ന വിശുദ്ധ കുർബാനയെ നിങ്ങളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ കന്യാമറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായി പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളെ രൂപം ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും സകല മാലാഖമാരെ വാനുവാടുവിന് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാകടാക്ഷം തൂകണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മുടെ മേലും നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികളുടെ മേലും അത് ഒരു കുറവുമില്ലാതെ യഥാസമയത്ത് ദൈവമഹത്വത്തിന് വേണ്ടി ഏറ്റവും പൂർണ്ണതയോടെ പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടി വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്ത് തീരുന്നുള്ള വചന അഭിഷേകമായി തീരുന്നതിന് വേണ്ടി ചെറിയ കാര്യങ്ങളിൽ പോലും വിശ്വസ്തത പാലിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സമാധാനത്തിലായിരിക്കുന്നതിന് വേണ്ടി നമ്മളെയും ലോകം മുഴുവൻ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങേ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പ്രിയമുള്ളവരെ, എല്ലാ ഫലമായിട്ട് പെട്ടെന്ന് തന്നെ മരുന്നൊന്നും എടുക്കാതെ തന്നെ പനിയും അതുപോലെ ജലദോഷമൊക്കെ കുറവുണ്ട്. പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചതിന് നന്ദി. അതോടൊപ്പം തന്നെ നമ്മുടെ ശുശ്രൂഷയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, പകല് നമ്മൾ ഒരു ഏതാനും സെക്ഷൻസ് ആയിട്ടും കൂടെ ഈ ദൈവകരുണയുടെ സന്ദേശം നമ്മൾ പൂർത്തീകരിക്കാം. നമുക്കറിയാം, ഇനി ഏകദേശം മൂന്നിലൊന്ന് മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയും അതിൻ്റെ പകുതിയിലധികം അല്ല, മൂന്നിൽ രണ്ടിലധികം ഭാഗങ്ങൾ, മൂന്നിൽ രണ്ട് ഭാഗത്തോളം കിടപ്പുണ്ട്. നമുക്കത് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കത് പകലുള്ള സെക്ഷനിലൂടെ നമുക്ക് പൂർത്തീകരിക്കാം. പക്ഷേ ഉടനെ നമ്മൾ ആരംഭിക്കുന്നില്ല. സാഹചര്യങ്ങളും എല്ലാം കുറച്ചുകൂടെ ക്രമീകരിക്കപ്പെട്ടതിന് ശേഷം ആയിരിക്കും. എന്തായാലും നമ്മളത് പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നു. നല്ല ആഗ്രഹങ്ങളെല്ലാം പരിപാടിയിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ് നമുക്കറിയാം. നമ്മുടെ ഈ രാവിലത്തെ ശുശ്രൂഷയെ ഒരു നിസ്സാര പ്രാർത്ഥനയായിട്ട് മാത്രം നമ്മൾ കരുതേണ്ട. നമ്മൾ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയോട് കൂടിയാണ് അത് പൂർത്തീകരിക്കപ്പെടുക. നമ്മൾ ഓരോ ദിവസവും കടന്നു പോകുന്ന സഹനങ്ങളും പ്രതിസന്ധികളും ഒക്കെ അതാത് നിയോഗത്തിന് വേണ്ടിയും കൂടി നമുക്ക് ഒരുമിച്ച് സമർപ്പിക്കാം. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അതിൽ പ്രത്യേകമായിട്ട് ഇടപെടുമെന്ന് നമുക്കറിയാം. ഈ ദിവസങ്ങളിലൊക്കെ നല്ല കുമ്പസാരം നടത്തി ഒരുങ്ങാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.